എന്റെ നമ്മുടെ സ്വന്തം സെന്റർ സെന്റർ വണ്ടൂർ കരുവാരുകൊണ്ട് നാടിന്റെ ഐക്യവും സാഹോദര്യവും വിളിച്ചോതി വണ്ടൂർ ഏമങ്ങാട് യുവജന കൂട്ടായ്മ മെഗാ ഇഫ്താർ മീറ്റ് സംഘടിപ്പിച്ചു ഏമങ്ങാട് മൈതാനത്ത് സംഘടിപ്പിച്ച സമൂഹ നോമ്പുതുറയിൽ രണ്ടായിരത്തോളം പേർ പങ്കെടുത്തു പ്രദേശത്തെ പി ടി ഷിഹാബ് ഹാജി ടി പി നിഹാൽ എന്നിവരുടെ സ്മരണാർത്ഥമാണ് പരിപാടി സംഘടിപ്പിച്ചത് ജാതിമത സ്ത്രീ പുരുഷ ഭേദമന്യെ മൈതാനത്തെ പ്രത്യേകം അലങ്കരിച്ചിടത്തേക്ക് നാട് ഒഴുകിയെത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീനയും ചടങ്ങിനെത്തിയിരുന്നു തനതായ മാതൃക കാണിച്ച പി ടി ഷിഹാബ് ഹാജിയുടെ ഇത് വിധിയും മുന്നേ കൊഴിഞ്ഞു പോയ നമ്മുടെ പ്രിയ സുഹൃത്ത് ടി പി നിഹാലിന്റെയും ഓർമ്മകൾക്കും എന്ന പേരിൽ ഇവിടെ ഒരു ഇങ്ങനൊരു ആശയവുമായി നമ്മുടെ മുന്നിൽ ചെക്കം ഇവിടെ ഏമങ്ങാടുള്ള യുവസുഹൃത്തുക്കൾ വന്ന് പറയുകയും അത് നമ്മൾ മറ്റു ഏമങ്ങാടുള്ള പ്രവാസികളോടും മറ്റുള്ള ആളുകളോടും അത് നമ്മൾ വിഷയം അവതരിപ്പിച്ചപ്പോൾ അവർ ഇരു കൈകളും നീട്ടി സന്തോഷത്തോടെ അത് സ്വീകരിക്കുകയും അതിന് ഫലമായിട്ട് ഇന്ന് ഈ ഒരു ഗ്രൗണ്ടിൽ വെച്ചിട്ട് ആ രണ്ടായിരത്തോളം പേരുന്ന ആളുകൾക്ക് ഒരേ നിമിഷം ഏമങ്കിലെ എല്ലാവരെയും ഉൾക്കൊള്ളിച്ച് ഒരു മെഗാ ഇഫ്താർ സംഘടിപ്പിക്കാൻ നമുക്ക് സാധിച്ചു അത് വൻ വിജയകരമാക്കി തീർത്ത എല്ലാ നാട്ടുകാർക്ക് എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു അതുപോലെ ഇനിയും ഇതുപോലുള്ള നല്ല നല്ല പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്നുകൂടി ഇതിന്റെ ഭാഗമായി അറിയിക്കുന്നു മഹല കതീപ് ഉമ്മർൽ ഫാറൂഖ് ഫൈസി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി എം ടി ദിൽഷാദ് എൻ ടി വാസിം ഖാൻ എം പി ബൈജു ഇ കെ നിവേദ് എം സാബിത ടി കെ ഫർഹാൻ വി ഷിനോസ് തുടങ്ങിയവർ ഇഫ്താർ മീറ്റിന് നേതൃത്വം നൽകി ന്യൂസ് ബ്യൂറോ വണ്ടൂർ തലമുറകളിൽ